പ്രശസ്ത സംഗീതജ്ഞൻ കെ.ജി. ജയൻ അന്തരിച്ചു. 90 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലായിരുന്നു. തൃപ്പൂണിത്തുറയിലെ വസതിയിൽ വെച്ചായിരുന്നു അന്ത്യം. ഇരട്ട സഹോദരന്മാരായ ജയവിജയന്മാർ സവിശേഷമായ ആലാപന ശൈലിയിലൂടെ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചിരുന്നു.
ശ്രീകോവിൽ നട തുറന്നു, ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു, പൊന്നമ്പലത്തിൽ ശ്രീകോവിൽ നട തുറന്നു.
ശ്രീകോവിൽ നട തുറന്നു, വിഷ്ണുമായയിൽ പിറന്ന വിശ്വരക്ഷക തുടങ്ങിയ ഭക്തിഗാനങ്ങൾ ഏറെ ശ്രദ്ധയാകർഷിച്ചിരുന്നു.
വിഷ്ണുമായയിൽ പിറന്ന വിശ്വരക്ഷക, ബിൽവപത്ര സദൃശനയന ശരണമേകണേ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണമയ്യപ്പ. വിഷ്ണുമായയിൽ പിറന്ന വിശ്വരക്ഷക.
നക്ഷത്ര ദീപങ്ങൾ തുടങ്ങി ജയവിജയന്മാർ ഈണം നൽകിയ ഗാനങ്ങൾ ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചവയാണ്.
നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി. നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി, നവരാത്രി മണ്ഡപമൊരുങ്ങി.
ചന്ദന ചർച്ചിത നീലകളേബര, രാധതൻ പ്രേമത്തോടാണോ തുടങ്ങിയ നിരവധി ഭക്തിഗാനങ്ങൾക്കും ജയൻ ഈണം നൽകിയിട്ടുണ്ട്.
ചന്ദന ചർച്ചിത നീല കള്ളേബരം എന്റെ മനോഹരമേഘം കായാമ്പൂവിലും എന്റെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം ഇത് ഗുരുവായൂരിലെ മേഘം.
1988-ൽ സഹോദരൻ വിജയന്റെ മരണശേഷവും സംഗീതരംഗത്ത് തുടർന്ന കെ.ജി. ജയൻ നിരവധി മനോഹര ഗാനങ്ങൾക്ക് ഈണം പകർന്നിട്ടുണ്ട്.
മാമല വാഴുമൻ ശ്രീമണി കണ്ഠനെ നേരിലെനിക്കൊന്നു കാണേണം. കെട്ടുമെടുത്ത് ശരണം മുഴക്കി നമ്മൾ പൂങ്കാവനമതിൽ കയറണോ, പൂങ്കാവനമതിൽ കയറേണം. മാമല വാഴുമൻ ശ്രീമണി കണ്ഠനെ നേരിലെനിക്കൊന്നു കാണേണം.
1000-ത്തിലധികം ഗാനങ്ങൾക്ക് ഈണം പകർന്ന കെ.ജി. ജയനെ 2019-ൽ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ചു. കേരള സംഗീത നാടക അക്കാദമി പുരസ്കാരം, ഹരിവരാസനം പുരസ്കാരം തുടങ്ങി നിരവധി അവാർഡുകളും നേടിയിട്ടുണ്ട്.
1934-ൽ കോട്ടയം നാഗമ്പടത്ത് കടമ്പുത്തറ മഠത്തിൽ ഗോപാലൻ തന്ത്രികളുടെയും നാരായണി അമ്മയുടെയും മകനായി ജനിച്ചു. ചലച്ചിത്ര നടൻ മനോജ് കെ ജയൻ മകനാണ്. സംസ്കാര കർമ്മങ്ങൾ ബുധനാഴ്ച വൈകിട്ട് 5:30-ന് തൃപ്പൂണിത്തുറ ശ്മശാനത്തിൽ നടക്കും.
ഹൃദയം ദേവാലയം, ഹൃദയം ദേവാലയം, പോയ വസന്തം നിറമാല ചാർത്തും ആരണ്യ ദേവാലയം, മാനവ ഹൃദയം ദേവാലയം.